എല്ലാവർക്കും നമസ്കാരം. Jackfruit Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടമ്മമാർക്ക് അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് നമ്മുടെ വീടുകളിലേക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുളിക്കുന്ന സോപ്പ് നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. നമ്മുടെ പറമ്പിൽ മാത്രമുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ചേരുവയാണ്. ചില സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ട് വരും. എങ്കിലും പ്രകൃതിദത്തമായിട്ടുള്ള നമുക്ക് ഗുണപ്രദമായിട്ടുള്ള ആരോഗ്യദായകമായിട്ടുള്ള ഒരു സോപ്പ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്നും കുറച്ച് ചെമ്പരത്തിപ്പൂവ്, കുറച്ച് കറ്റാർ വാഴ തണ്ടുകൾ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമുക്ക് ആദ്യം ഈ ചെമ്പരത്തിപ്പൂവൊന്ന് ഒരുക്കിയെടുക്കണം. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ മാത്രം അടർത്തിയെടുക്കാൻ പോവാണ്. അതിൻ്റെ താഴത്തെ ഞെട്ടൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് നമുക്കിതുപോലെ ഇതളുകളായിട്ട് അങ്ങോട്ട് പറിച്ചിടാം. അപ്പോൾ അതിൻ്റെ നടുവേ ഒരു ഞരമ്പ് കണക്കുള്ളതുകൊണ്ട് നടുവിലുള്ള അത് നമുക്ക് ആവശ്യമില്ല, അതെടുത്ത് കളയണം. അങ്ങനെ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ് നമുക്ക് ആ ഒരു ആദ്യം ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. നമ്മളിനി ചെയ്യാൻ പോകുന്ന നമുക്ക് ഈ കറ്റാർ വാഴയുടെ അതിൻ്റെ ജെല്ലൊന്ന് നമുക്ക് വേർതിരിച്ചെടുക്കണം. അപ്പോൾ കത്തി ഉപയോഗിച്ച് അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കത് ഒന്ന് ഇതുപോലെ അതിൻ്റെ ഒരു മുകൾ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനുള്ളിലെ ജെല്ല് പൂർണ്ണമായിട്ട് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതിലേക്ക് വടിച്ചിടാം. നമുക്കെല്ലാം കൂടെ ഒരു 200 ml കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ വടിച്ചെടുത്തിട്ട് വേണം നമുക്കിത് സോപ്പ് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സാവധാനത്തിൽ ജെല്ലെല്ലാം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്, ചെമ്പരത്തി പൂവെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ജെല്ല് നമ്മൾ മിക്സിയിലടിച്ച് അരിച്ചെടുക്കണം. അത് 200 ml മതി. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ചെമ്പരത്തി പൂവെല്ലാം കൂടെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ജ്യൂസൊന്നും പിഴിഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുകയില്ല. അതിന് ചെയ്യാവുന്ന പണി, ആ ചെമ്പരത്തിപ്പൂ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം വളരെ കുറഞ്ഞ അളവിൽ ഒരു 30 മില്ലി 40 മില്ലി തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. തിളച്ച വെള്ളം ഒഴിച്ചു ഒരു 2-3 മിനിറ്റ് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് മൊത്തം നമുക്ക് ഗ്ലാസ്സിലേക്ക് കിട്ടും. നമുക്കൊരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കുമ്പോൾ തന്നെ കാണാം നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ വെള്ള കളറായി മാറിയിരിക്കുന്നു. അതിൻ്റെ കളറ് നമുക്ക് ആ വെള്ളത്തിലേക്ക് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ സോപ്പിന് ആവശ്യമായിട്ടുള്ള സോപ്പ് ബേസ് കട്ട് ചെയ്തെടുക്കുകയാണ്. സോപ്പ് ഇത് കട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ആ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട് വേറൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത വേറൊരു സോപ്പ് ഉണ്ടാക്കിയതിൻ്റെ ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ സൈഡിലിരിക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. നമ്മളിതുപോലെ നമ്മുടെ സോപ്പ് ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു ചെരുവത്തിലേക്ക് നമ്മൾ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു സോസ് പാനിലേക്ക് ഇട്ടിട്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് ഇത് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം.
അപ്പോൾ ഈ ഇതിലിരുന്ന് സാവധാനത്തിൽ മെൽറ്റായിക്കൊള്ളും. നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി അതിൻ്റെ കഷ്ണങ്ങൾ മുഴുവൻ മെൽറ്റായതിന് ശേഷമാണ് നമ്മുടെ ബാക്കി ചേരുവകളൊക്കെ ചേർക്കേണ്ടത്. അങ്ങനെ അത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസാണ്. അത് നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സോപ്പ് ബേസിൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഏകദേശം കളറൊക്കെ മാറി, എന്ത് കളറാണെന്നൊരു തേൻ്റെയൊക്കെ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ കറ്റാർ വാഴയുടെ ജ്യൂസ് നമ്മൾ അരിച്ച് വെച്ചിരുന്നതാണ്. ഇത് രണ്ടും കൂടെ 200 ml നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. 500 ഗ്രാം സോപ്പ് ബേസിലേക്ക് 200 ml നമ്മുടെ കറ്റാർ വാഴയുടെ ജ്യൂസും നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസും കൂടെ ചേർത്ത് കൂട്ടി ഇളക്കിയത് താഴോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ഒരു 10 തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ആണ്. ഒരു 5 വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് കട്ട് ചെയ്ത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് 10 എണ്ണോ 15 എണ്ണോ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അത് നമ്മുടെ ശരീരത്തിന് അത്രയും ഗുണമാണ്. ഈ രണ്ട് സാധനങ്ങളുടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഈ ചൂടോടുകൂടി തന്നെ, ചൂട് ആറിക്കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ ഇത് സെറ്റായി പോകും. ആ ചൂടോടുകൂടി തന്നെ നമ്മുടെ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് 6 സോപ്പിൻ്റെ മോൾഡാണ്, വലിയ സോപ്പാണ്, വലിയ മോൾഡാണിത്. നമുക്കിത് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ മറ്റേതെങ്കിലും പാത്രങ്ങളിലോ ഒക്കെ അല്പം എണ്ണ പുരട്ടി കൊടുത്തിട്ട് ഒഴിച്ചാലും നമുക്ക് സോപ്പ് കിട്ടും. ഇപ്പോൾ ഒരു സോപ്പിൻ്റെ ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഡിസ്പോസിബിൾ ആ മോൾഡിലേക്ക് നമ്മളത് മൊത്തമായിട്ട് നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒഴിച്ചു വെച്ചതിനെ നമ്മൾ നന്നായിട്ട് സെറ്റാകുന്നതിന് വേണ്ടി ഒരു 2 തൊട്ട് 3 മണിക്കൂർ വരെ വെക്കണം. അന്ന് ആ സമയമായി കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് നല്ല സെറ്റായി കിട്ടും. അങ്ങനെ 3 മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ സോപ്പ് നമുക്ക് നമ്മുടെ മോൾഡിൽ നിന്നും ഇങ്ങോട്ട് അടർത്തിയെടുത്ത് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് എടുത്ത് നോക്കാം, അത് സെറ്റായോ എന്ന് നോക്കാം. സോപ്പൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇത് നമ്മൾ അടർത്തിയെടുക്കാൻ പോവാണ്. ഒരു ട്രേ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കിതിങ്ങോട്ട് അടർത്തി വെക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കടയിൽ നിന്നും വലിയ വില കൊടുത്ത് മേടിക്കുന്ന സോപ്പിനകത്ത് എന്തൊക്കെ ചേരുവകളുണ്ടെന്നും നമുക്കറിയാൻ മേല. നമ്മൾ തേക്കുമ്പോൾ കുറച്ച് പത കിട്ടുന്നു എന്നാണ് നമുക്കറിയാം. നല്ല പതയുള്ളതാണ്, നല്ല മണമുള്ളതാണ്, നല്ല സോപ്പെന്നാണ് നമ്മുടെ ധാരണ. അതല്ല, നമുക്ക് പ്രകൃതിദത്തമായിട്ട് ശരീരത്തിന് ഗുണപരമായിട്ട് കുഞ്ഞു കുട്ടികളെ പോലും നമുക്ക് ഈ സോപ്പ് ഉപയോഗിച്ച് കുളിപ്പിക്കാം. അപ്പോൾ നമുക്ക് തല കഴുകാം, ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ സാധാരണ സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ തലയൊക്കെ കഴുകി കഴിഞ്ഞാൽ അത് ശരിയാകില്ല. പക്ഷേ ഈ സോപ്പ് ഉപയോഗിച്ച് നമ്മുടെ തലമുടി വരെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.